വടക്കേ പൊയിലൂർ ശ്രീ കുരുടൻകാവ് ദേവീക്ഷേത്രത്തിൽ രാമായണ പാരായണ സമാപനം നടന്നു. ഭാവയാമി രഘുരാമം എന്ന പേരിൽ നടത്തിയ പരിപാടി ഏറെ വ്യത്യസ്തമായി.
രാമകഥാ മാധുരിയുടെ വേറിട്ട അനുഭവമായി പ്രമോദ് ജെ ഗോവിന്ദാണ് ഭാവയാമി രഘുരാമം അവതരിപ്പിച്ചത്.
രാമായണം കഥ മുഴുവൻ, രാമായണം മുഴുവനായിട്ട് നമുക്കറിയാം. രാമായണം, അധ്യാത്മ രാമായണം എഴുത്തച്ഛന്റെ, അതിന് മൂലകൃതിയായിട്ടുള്ള വാൽമീകി രാമായണം ഉണ്ടല്ലേ? അപ്പൊ അതുപോലെ ഈ അധ്യാത്മ രാമായണ കഥ മുഴുവൻ ഒരു കീർത്തനത്തിൽ ശ്ലോകങ്ങൾ ഒതുക്കുക. അത്രമാത്രം ഒരു വലിയൊരു ജ്ഞാനിയായിരുന്നു. അടുക്കി വെച്ചിരിക്കുന്നതാണ് രാഗം. അപ്പൊ ഈ രാഗത്തിൽ ഒതുക്കുന്ന, ആദ്യം അദ്ദേഹം രചിച്ചത് സാവേരി എന്ന് പറഞ്ഞ രാഗത്തിലായിരുന്നു. പിന്നീട് ശെമ്മങ്കുടി ആണ്. ശെമ്മങ്കുടി എന്ന് പറയുന്ന വലിയ മ്യൂസിഷ്യനായിട്ടുള്ള, സംഗീതജ്ഞനായിട്ടുള്ള ഒരു അദ്ദേഹമാണ് അത് രാഗമാലികയാക്കി. മാലിക എന്ന് പറഞ്ഞാൽ ഈ രാമായണം കഥ ഒരു നൂലാണെങ്കിൽ ആ നൂലിൽ പല രാഗങ്ങളിലായിട്ട് കോർത്ത സ്വരങ്ങളാണ് നമ്മുടെ ഈ കൃതി, ഈ കീർത്തനം.
സ്വാതി തിരുനാളിനാൽ വിരചിതമായ കീർത്തനങ്ങളിൽ കൂടിയുള്ള ഒരു രാഗസഞ്ചാരമായിരുന്നു ഇത്. കഴിഞ്ഞ ഒരു മാസം പാരായണം നടത്തിയ കെ പി രാജനെ ക്ഷേത്രം ട്രസ്റ്റി ഒന്തത്ത് കുഞ്ഞിക്കണ്ണനും വൈസ് പ്രസിഡന്റ് എൻ പി നാണുവും ചേർന്ന് പൊന്നാടയണിയിച്ച് ആദരിച്ചു. എം സന്തോഷ് അധ്യക്ഷത വഹിച്ചു. കെ പി ബിനീഷ് സ്വാഗതവും പി ശ്രീനിവാസൻ നന്ദിയും പറഞ്ഞു.
രചിത സുബാഹുമുഖ വദനഹരിയ പാവനം. ഈ ഭാഗത്തിന് എന്തൊക്കെ വന്നു ഇവിടെ? നമ്മളെ കണ്ടില്ല, ഇവിടെ വിശ്വാമിത്രന്റെ യാഗരക്ഷാർത്ഥം പോവുകയും.